പിന്നെ ഈ ഗ്രിൽസ് പോലെയുള്ള വാളും അതിനോട് ചേർന്നിരിക്കുന്ന ഗേറ്റിൻ്റെ അടുത്തേക്കാണ് ഞാൻ നടന്നു പോകുന്നത്. ഏകദേശം ഞാൻ അവിടെ എത്താറായി. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇതെവിടെയാണെന്ന്. ബക്കിംഗ്ഹാം പാലസാണിത്. ഞാൻ ധരിച്ചു വെച്ചിരുന്നത് ഡ്യൂ ടു സെക്യൂരിറ്റി നമുക്ക് പാലസിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റത്തില്ല, കുറേ ദൂരെ നിന്നേ കാണാൻ പറ്റൂ എന്നൊക്കെയാണ്. പക്ഷേ നമുക്ക് പാലസിൻ്റെ വളരെ അടുത്ത് ചെല്ലാം, ആ ഗേറ്റിൽ പിടിക്കാം, ഗേറ്റിൽ നിന്ന് അകത്തേക്ക് നോക്കാം, വീഡിയോ എടുക്കാം, അതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചാം ആണ്ടിലാണ് ഈ പാലസ് നിർമ്മിച്ചിട്ടുള്ളത്. അതൊരു പഴയ കാലത്തൊരു സ്ട്രക്ചർ തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ സൂം ചെയ്ത് നിന്നപ്പോഴാണ് റോയൽ ഗാർഡ്സിനെ കണ്ടത്. നോർമലി നമ്മൾ എന്താ പറയുക, ടി വിയിലും വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുള്ളത് റെഡ് കളർ ഡ്രസ്സിലാണ്. പക്ഷേ ഇന്ന് അവരുടെ പാൻസിൽ മാത്രമേ ഉള്ളൂ റെഡ് കളർ സ്ട്രൈപ്സൊക്കെ. അവരിങ്ങനെ മാർച്ച് ചെയ്യുന്നു, പിന്നെ എന്തൊക്കെയോ കൈമാറുന്നു. ഒരു പ്രത്യേക രീതിയിലാണ് അവർ നടക്കുന്നത്. നമ്മൾ വായിച്ചറിഞ്ഞും കേട്ടറിഞ്ഞതുപോലെ തന്നെ അവരൊരിക്കലും ഇങ്ങനെ ചിരിക്കില്ല. ഭയങ്കര ഒരു വല്ലാത്ത ഫേസ് വെച്ചിട്ടാണ് അവർ ഇങ്ങനെ നടക്കുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഫേസാണ്. നല്ല സൂം ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും അങ്ങനെയാണ്. അവർ സംസാരിക്കില്ല, പബ്ലിക്കിനെ നോക്കി ചിരിക്കില്ല, അങ്ങനെയാണ്. അവരെന്തോ ഡ്യൂട്ടിയിൽ പേപ്പറൊക്കെ കൈമാറിയിട്ട് മാർച്ച് ചെയ്തിട്ട് എങ്ങോട്ടോ നടന്നു പോകുന്നുണ്ട്. കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് കറങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ബക്കിംഗ്ഹാം പാലസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടൊരു പ്രോമിനൻ്റ് ആയിട്ടൊരു വലിയ സ്ട്രക്ചറുണ്ട്. ഇത് ക്വീൻ വിക്ടോറിയ മെമ്മോറിയൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഭയങ്കര വലിയ ഒരു സ്ട്രക്ചർ തന്നെയാണ്. എല്ലാ സഞ്ചാരികളൊക്കെ ഇവിടെ വന്ന് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കും. ഇത് സെവൻറ്റീൻ സീറോ ഫൈവിലാണ് ഇത് നിർമ്മിച്ചത്. ഈ ഫ്ലാഗ്സ് കണ്ടോ? നോർമലി ഈ പാലസിൽ എന്തെങ്കിലും നടക്കുമ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ എല്ലാം അവർ അലങ്കരിച്ച് വെക്കുന്നതാണ്. നമ്മൾ ടി വിയിലും വീഡിയോസിലൊക്കെ കാണില്ലേ. ഈ ബിഗ് ബെൻ വരെ ഞങ്ങൾ അവിടുന്ന് നടക്കുകയാണ് ചെയ്തത്. ഒരു ഏകദേശം പത്തിരുപത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്കിഷ്ടപ്പെട്ടു ആ നടത്താൻ. അപ്പോൾ ഒരു ചെറിയ തണുപ്പ് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ വരാനൊരു സുഖമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.